ഏലപ്പാറയിൽ വീട്ടമ്മയായ യുവതിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പീരുമേട് പോലീസിൽ പരാതിയും നൽകി. ഏലപ്പാറ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ഷൈനിയാണ് മരിച്ചത്. ഏലപ്പാറ ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്നു. കഴിഞ്ഞ പത്തിന് രാത്രി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഷൈനി മരണത്തിന് കീഴടങ്ങിയത്. ഫിക്സ് ഉണ്ടായി. കഴിഞ്ഞ ഇരുപത് ദിവസമായി കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് മരണപ്പെട്ടത്. വിദേശത്തായിരുന്ന ഷൈനിയുടെ സഹോദരൻ നാട്ടിലെത്തിയ ശേഷം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്താണ് സഹോദരനും ബന്ധുക്കളും മരണത്തിൽ ദുരൂഹത ചൂണ്ടിക്കാണിച്ചത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ മാറ്റി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സഹോദരന്റെയും ബന്ധുക്കളുടെയും മൊഴി പീരുമേട് പോലീസ് രേഖപ്പെടുത്തി.
ஃபாரின்லேருந்து வந்திருக்கேன், நான் தமிழ்நாட்டிலேருந்து வந்திருக்கேன். வந்து தான் பார்த்தோம். பார்க்கும் பொழுது என்னன்னா, இங்கே உள்ள பொதுமக்கள் வந்து நிறைய வந்து சில டவுட்டான காரியங்கள் சொன்னதுனால அதன் பேர்ல பொதுமக்கள் தான் அந்த இதை பதிவு பண்ணியிருக்காங்க. கூட சம்பந்தப்பட்ட நாங்க வந்து அது ரிலேஷன் பிளட் ரிலேஷன் இருக்கிறதுனால நாங்கள் வந்து எல்லாம் கூட இருந்து சகரித்து காரியங்களை செய்வோம்.
ஆனால் போலீஸ் கேஸ் இருக்குது.
போலீஸுக்கு வந்து பராதி இருக்குது. ஆமாம், போலீஸ் பராதி இல்லாமல் நம்ம இது பண்ண முடியல.
തുടർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയ ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ഭർത്താവുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. നാട്ടുകാരും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചതായി പോലീസ് പറയുന്നു. ഏലപ്പാറ ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്നു മരിച്ച ഷൈനി. ഇവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ലഭിച്ചതിന് ശേഷം മറ്റ് തുടർ നടപടിയിലേക്ക് നീങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Peermade.